ജുമായും ഇലക്ഷനും കൂടെ ഒന്നിച്ച് വന്നാൽ എന്താ എന്നുള്ള ചോദ്യമാണ്. പക്ഷേ ഇതിനേക്കാളും എത്രയോ ഗൗരവമുള്ളതാണ് യുദ്ധം. യുദ്ധസമയത്ത് muslims ക്ക് നമസ്കാരം മാറ്റി വയ്ക്കാൻ പറ്റില്ല. പക്ഷേ അതിനൊരു പ്രായോഗിക രൂപം ഇസ്ലാം നിശ്ചയിച്ച് നൽകിയിട്ടുണ്ട്. ഒരു ഉത്സവത്തിൻ്റെ കാലമാണ് നിൽക്കുക, അവിടെ കൊണ്ടുപോയിട്ട് ഇലക്ഷൻ എന്ത് ചെയ്യില്ല, വെക്കാൻ പറ്റില്ല. വളരെ പ്രബലമായ എന്തെങ്കിലും പരീക്ഷ നടക്കുന്നൊരു ഇതാന്ന് നിൽക്കുക, ആ ദിവസം ഒരിക്കലും ഇലക്ഷൻ നടത്തൂല. അപ്പം ഇങ്ങനെയുള്ള പരിഗണനകളെല്ലാം ഇലക്ഷൻ കമ്മീഷൻ സാധാരണയായിട്ട് കൃത്യമായി വിശകലനം ചെയ്താണ് ഇലക്ഷൻ ഡേറ്റുകളൊക്കെ കേരളം. ഇവിടെ
നമ്മുടെ രാജ്യം ആസന്നമായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കാനിരിക്കുകയാണ്. ചില ഘട്ടങ്ങളിൽ ഒന്നാമത്തെ ഘട്ടം കഴിഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ ഒരു ഘട്ടത്തിൽ നമ്മൾ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് വോട്ടെടുപ്പിൻ്റെ ചൂടിലേക്ക് നമ്മൾ കടക്കാനിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ തീയതികൾ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഉണ്ടായ ഒരു വിവാദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഈ ഒരു ഇരുപത്തിയാറാം തീയതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏപ്രിൽ ഇരുപത്തിയാറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെള്ളിയാഴ്ചയാണ്. അപ്പോൾ വെള്ളിയാഴ്ച എന്നുള്ളൊരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് ഇവിടെയുള്ള ഒരു വളരെ പ്രധാനമായിട്ടുള്ളൊരു ഒരു ഒരു ന്യൂനപക്ഷം അവരുടെ പ്രധാനപ്പെട്ടൊരു ഒരു ആരാധനയുമായി ബന്ധപ്പെട്ട ഒരു ദിവസമാണ്. അപ്പോൾ അതൊരു ഫെയർ ആണോ എന്നൊരു ചോദ്യമാണ് ഒരു വിവാദമായിട്ട് വന്നിട്ടുള്ളത്.
ജനാധിപത്യ രാജ്യത്ത് ഒരു പൗരൻ്റെ ഏറ്റവും വലിയ അവകാശമായിട്ട് പറയാറുള്ളത് വോട്ടിങ്ങിനുള്ള അവകാശമാണ്. അപ്പോൾ ആലങ്കാരികമായിട്ട് നമ്മൾ പറയാറുള്ളത് ഈ രാഷ്ട്രപതിയുടെ വോട്ടിനും ഒരു സാധാരണ തെരുവിൽ ജീവിക്കുന്ന ഒരാളുടെ വോട്ടിനും തുല്യ മൂല്യമാണെന്നാണ് പറയുക. അത് ആലങ്കാരികം മാത്രമല്ല, അക്ഷരാർത്ഥത്തിലും അത് ശരിയാണ്. ഇതാണ് ഈ ജനാധിപത്യ പ്രക്രിയയിലെ ഇലക്ഷൻ്റെ ഒരു മഹത്വം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ്റെ റോളെന്ന് പറയുന്നത് ഈ ഒരു എലക്ഷൻ ഏറ്റവും ഫ്രീ ആൻഡ് ഫെയർ ആയിട്ട് കണ്ടക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്രയും വിപുലമായിട്ടുള്ള അധികാരങ്ങൾ ഇലക്ഷൻ കമ്മീഷനുണ്ട്. പ്രത്യേകിച്ചൊരു ഇലക്ഷൻ പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപാട് മറ്റ് ഭരണകൂടങ്ങൾക്ക് അതേവരെ ഉണ്ടായിരുന്ന പല അധികാരങ്ങൾ പോലും എടുത്തു മാറ്റപ്പെടുകയും അതൊക്കെയും തന്നെ ഇലക്ഷൻ കമ്മീഷൻ്റെ നിയന്ത്രണങ്ങൾ വിധേയമാവുകയും ചെയ്യും. അപ്പം പോലീസിൻ്റെ മാത്രമല്ല അർദ്ധസൈനിക വിഭാഗങ്ങളുടെയും ഒക്കെ ഒരു കൺട്രോള് അവിടെ എവിടെ വേണമെങ്കിലും വിന്യസിപ്പിക്കാനുള്ള, ഡിപ്ലോയ് ചെയ്യാനുള്ള മറ്റേ റൈറ്റ്, ഇതെല്ലാം കമ്മീഷനുണ്ട്. ഇതുപോലെ തന്നെ ഇപ്പോൾ പണമിടപാടുകൾ, ആ പണമിടപാടുകൾ മോണിറ്റർ ചെയ്യാൻ അധികാരമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും വിദ്വേഷം പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള എന്തെങ്കിലും ഇൻഫർമേഷൻസ് പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഇത്തരം എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റുകൾ വരികയാണെങ്കിൽ അത് പരാതിയായിട്ട് ഉന്നയിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെ നടപടിയെടുക്കാൻ ഇലക്ഷൻ കമ്മീഷന് അധികാരമുണ്ട്. ഇതുപോലെ തന്നെ അങ്ങനത്തെ വീഡിയോകളോ പ്രസംഗങ്ങളോ ഇതൊക്കെ അതിൻ്റെ പരിധിയിൽ വരുന്നർത്ഥം. അപ്പോൾ ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്താണ്? ഇത് ഫ്രീ ആയിരിക്കണം. എന്തെങ്കിലും പ്രലോഭനങ്ങൾക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള സമ്മർദ്ദങ്ങൾക്കോ ഒന്നും അടിപ്പെട്ട് ആശങ്കയുടെ അടിസ്ഥാനത്തിലൊന്നും ആയിരിക്കരുത് ഒരു വോട്ടർ വോട്ട് ചെയ്യാൻ പോകുന്നത്. ശരിയായൊരു പ്രചോദനം, അല്ലെങ്കിൽ തൻ്റെ രാജ്യത്തോടുള്ളൊരു കമ്മിറ്റ്മെൻറ്റിൻ്റെ, തൻ്റെ സർക്കാർ താൻ ഇഷ്ടപ്പെടുന്ന താൻ ആഗ്രഹിക്കുന്ന രൂപത്തിലുള്ള സർക്കാർ ഉയർന്നു വരണമെന്നുള്ള ഒരാഗ്രഹത്തിൽ തന്നെ ആയിരിക്കണം ഒരു വോട്ടർ വളരെ സമ്മർദ്ദരഹിതനായിട്ട് തന്നെ ഈ പോളിംഗ് ബൂത്തിലേക്ക് പോകേണ്ടത്. ഇതുപോലെ തന്നെ ഒന്നാണ് ഈ ഇത് ഫെയർ ആവുക എന്ന് പറയുന്നത്. ഒരു അൺഫെയർ മീൻസും ഈ ആരും ഉപയോഗിക്കാൻ പാടില്ല. അതിപ്പോൾ സ്ഥാനാർത്ഥികളാവട്ടെ അവരെ പിന്തുണയ്ക്കുന്നവരാവട്ടെ യാതൊരു അൺഫെയർ മീൻസും ഉപയോഗിക്കാൻ പാടില്ല. അത് ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അതിനെതിരെ നടപടിക്കാൻ എടുക്കാൻ ഇലക്ഷൻ കമ്മീഷന് അധികാരങ്ങളുണ്ട്. ഇതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ടൊരു വിഷയമാണ് ഒരു വോട്ടും നഷ്ടപ്പെടാൻ പാടില്ല. ഒരു ഇലക്ഷൻ കമ്മീഷൻ്റെ യഥാർത്ഥ താല്പര്യം എന്താണ്? നൂറ് ശതമാനം ആളുകളും വോട്ട് ചെയ്യണം, അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ വേണ്ട അവസരമുണ്ടാക്കണം, സൗകര്യമുണ്ടാക്കണം എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾക്കറിയാം, ഇപ്പോൾ പ്രവാസികൾ, ഇന്ത്യക്ക് പുറത്തുള്ള പ്രവാസികൾക്ക് വോട്ട് ഇവിടുത്തെ ഇലക്ഷനിൽ പങ്കെടുക്കാനുള്ള സാധ്യതകൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എല്ലാ രാജ്യത്തും ഇല്ലെങ്കിൽ പോലും, അതായത് മുഖ്യമായിട്ട് ഈ മലയാളികളോ അല്ലെങ്കിൽ ഇന്ത്യക്കാരോ ഒക്കെ ഉള്ള ചില പല രാജ്യങ്ങളിൽ നിന്നും അവർക്ക് പ്രവാസി വോട്ട് നിർവഹിക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ ഈ ഇലക്ഷൻ പ്രക്രിയയുടെ ഭാഗമാകുമ്പോൾ പോസ്റ്റൽ വോട്ടോ അല്ലെങ്കിൽ മറ്റു രീതിയിലോ വോട്ട് നിർവഹിക്കാനുള്ള അവസരം അവർക്കുണ്ട്. ഇപ്പോൾ രോഗിയായ ഒരാൾക്ക് ഇപ്പോൾ പുതിയതനുസരിച്ച് എന്ത് ചെയ്യാം, അങ്ങോട്ട് ചെന്നിട്ട് എന്ത് ചെയ്യും, പിന്നെ വോട്ട് രേഖപ്പെടുത്തിയിട്ട് എന്ത് ചെയ്യും എന്ത് ചെയ്യും. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ താങ്ങി പിടിച്ചോ ഒക്കെ വേണമെങ്കിൽ വാഹനത്തിൽ എന്ത് ചെയ്യാം, കൊണ്ടുവരാനുള്ള, അതായത് രോഗിയാണെങ്കിൽ അല്ലെങ്കിൽ ആ രീതിയിലുള്ള സ്ത്രീകളാണെങ്കിൽ കഴിവില്ലാത്തവരാണെങ്കിൽ അവരെ എന്ത് ചെയ്യാം, വാഹനത്തിൽ കൊണ്ടുവന്നിട്ട് വേണമെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യാൻ പറ്റും. അത് ഒരാളുടെ വോട്ടും ഇപ്പം നമ്മൾ ഈ ഈ ഇലക്ഷനിലും കേട്ടു, അതായത് ഇടുക്കിയിലോ മറ്റോ ഉള്ള മലയൻകുടി എന്തോ പറഞ്ഞിട്ടൊരു സ്ഥലത്ത് അവിടെ ആ ഒരു വോട്ടറാണ് അത്ര.
ആരുടെയും വോട്ട് നഷ്ടപ്പെടരുത് എന്നുള്ളത്.
ആ വോട്ടർക്ക് വേണ്ടിയിട്ട് ഈ നാല് ഉദ്യോഗസ്ഥർ എന്ത് ചെയ്യുന്നുണ്ട്, അങ്ങോട്ട് ഉദ്യോഗസ്ഥരും പട്ടാള പോലീസും ഒക്കെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു താല്പര്യം വളരെ വ്യക്തമാണ്, ഒരു കാരണവശാലും ആർക്കും ഒരു വോട്ട് നഷ്ടപ്പെടരുത് എന്നുള്ളതാണ്. വോട്ടിംഗ് ശതമാനം വർദ്ധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ജനാധിപത്യ തോടുള്ള ജനങ്ങളുടെ ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെയും വോട്ടിംഗ് അല്ലെങ്കിൽ ഇലക്ഷൻ എന്നുള്ളതിനോടുള്ള അവരുടെ താല്പര്യത്തിൻ്റെ ഒരു സൂചകമാണ്. വോട്ട് ചെയ്തിട്ടും കാര്യമില്ല, ഇപ്പോൾ എന്തായാലും എന്ത് ചെയ്യും, ഓരോ അധികാരത്തിൽ വരും, അല്ലെങ്കിൽ ഇന്നതേ നടക്കുള്ളൂ എന്ന് തോന്നുന്നൊരവസ്ഥയിൽ ജനം വോട്ട് ചെയ്യില്ല. അപ്പോൾ വോട്ടിങ്ങിൻ്റെ ഒരു പ്രാധാന്യത്തെ അതിലൂടെ തങ്ങൾക്ക് ചില കാര്യങ്ങൾ നിർവഹിക്കാനുണ്ടെന്നുള്ള ബോധ്യതയാണ് ഒരു സിറ്റിസനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത്. ഇത് നിർവഹിക്കാൻ വേണ്ടി ഫ്രീ ഫെയർ ആയിട്ടുള്ള അവസ് അവസരം ഉണ്ടാക്കലാണ്. മാത്രമല്ല നമുക്കറിയാം, ഈ ഇലക്ഷൻ്റെ തൊട്ട് മുമ്പായിട്ട് സാധാരണ ഇലക്ഷൻ കമ്മീഷൻ തന്നെ പബ്ലിക് അപ്പീൽ നടത്താറുണ്ട്. അത് ഇപ്പോൾ പണ്ടൊക്കെ ദൂരദർശനിലൂടെയൊക്കെ നമ്മൾ കണ്ടിരുന്നു, ഇപ്പോഴും അത് മീഡിയ വഴിയൊക്കെ അങ്ങനത്തെ പബ്ലിക് അപ്പീൽ എത്താൻ ചെയ്യുന്നത്, നിങ്ങളൊരിക്കലും വോട്ട് നഷ്ടപ്പെടരുത്, നിങ്ങളുടെ അവകാശമാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഒരു ഏതെങ്കിലും നിലയ്ക്ക് ഇത് തടയപ്പെടുന്നൊരവസ്ഥ ഉണ്ടായാൽ അവിടെ എന്ത് ചെയ്യാം, ഇടപെടാൻ പറ്റും.
അടിപൊളി.
ഇനി എവിടെയെങ്കിലും അൺഫെയർ മീൻസ് ഉപയോഗിക്കപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇലക്ഷൻ നിർത്തിവെക്കാൻ പറ്റും. അത് തന്നെ റീപോളിംഗ് വേണമെങ്കിൽ എന്ത് ചെയ്യാം, റീപോളിംഗ് ഒരുപാട് ചിലവുള്ള പ്രക്രിയയായിരിക്കാം, പക്ഷെങ്കിലും എന്ത് ചെയ്യും, ആ റീപോളിങ്ങിന് ഓർഡർ ഇടാനുള്ള അവകാശം ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷനുണ്ട്. അപ്പം എല്ലാ നിലയ്ക്ക് നോക്കിക്കഴിഞ്ഞാലും ശരി, ഇതിൻ്റെ താല്പര്യമെന്ന് പറയുന്ന വോട്ടുകൾ നഷ്ടപ്പെടാതെ പോകലാണ്. ഇനി വേറെ ഒന്ന് നോക്കുമ്പോൾ നമ്മളവിടെ അഞ്ച് ഘട്ടങ്ങളോ ആയിട്ടാണ് എന്ത് ചെയ്യുന്നത് ഇലക്ഷൻ നടക്കുന്നത്.
അതെ.
എന്തിനാണ് ഈ അഞ്ച് ഘട്ടങ്ങളായിട്ട് തിരിച്ചിട്ടുള്ളത്? അതിനകത്ത് ഒന്ന് ആവശ്യത്തിനുള്ള സൈനിക വിഭാഗം അല്ലെങ്കിൽ പോലീസ് ഫോഴ്സ്, ഉദ്യോഗസ്ഥർ, മറ്റ് സാങ്കേതിക സംവിധാനങ്ങൾ, ഇതെല്ലാം എല്ലാവർക്കും ഒരുപോലെ ലഭ്യമാകേണ്ടതുണ്ട്. മാത്രമല്ല ഇലക്ഷൻ ആ രീതിയിൽ ഫെയർ ആവണം. അപ്പോൾ അതുകൊണ്ടാണ് ഈ നാലഞ്ച് ഘട്ടങ്ങളായിട്ട് ഇലക്ഷൻ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ തന്നെ ഈ നീതിപൂർവകമുള്ള ഒരു ഇലക്ഷൻ നടക്കുക എന്നുള്ള ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു അല്ലെങ്കിൽ ആ ഒരു ജനാധിപത്യ പ്രക്രിയയിലുള്ള ഏറ്റവും വലിയ ഒരു താല്പര്യത്തെയാണ് ഇത് കാണിക്കുന്നത്. സത്യത്തിൽ ഇവിടെയാണ് നമ്മൾക്ക് ഒരു ചെറിയ ചോദ്യം നമ്മുടെ ഉള്ളിൽ വരുന്നത്. ആ ഫെയർ എന്നുള്ള നീതിയുക്തമായ എല്ലാവർക്കും തുല്യമായ അർത്ഥത്തിൽ അവരുടെ ഈ അവസരം വിനിയോഗിക്കാൻ ഉള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നിടത്ത് ഇലക്ഷൻ കമ്മീഷന് ഒരു ചെറിയ വീഴ്ച സംഭവിച്ചു എന്ന് നമ്മൾ തോന്നുന്നു. കാരണം ഇത് ഇപ്പോൾ പ്രാദേശിക പരിഗണനകൾ പോലും ഇതിനകത്ത് സാധാരണ ഉണ്ടാകും. ഒരു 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 പ്രത്യേക പ്രദേശത്ത് ഇപ്പോൾ ഒരു ഉത്സവത്തിൻ്റെ കാലമാണ് നിൽക്കുക, അവിടെ കൊണ്ടുപോയിട്ട് ഇലക്ഷൻ എന്ത് ചെയ്യില്ല, വെക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇപ്പോൾ വളരെ പ്രബലമായ എന്തെങ്കിലും പരീക്ഷ നടക്കുന്നൊരു ഇതാന്ന് നിൽക്കുക, ആ ദിവസം എന്ത് ചെയ്യും, ഒരിക്കലും ഇലക്ഷൻ നടത്തൂല. അപ്പം ഇങ്ങനെയുള്ള പരിഗണനകളെല്ലാം ഇലക്ഷൻ കമ്മീഷൻ സാധാരണയായിട്ട് കൃത്യമായി വിശകലനം ചെയ്താണ് ഇലക്ഷൻ ഡേറ്റുകളൊക്കെ തയ്യാറുള്ളത്. ഇവിടെ ഇപ്പോൾ നമ്മൾ കണ്ടിടത്തോളം ഈ ഇരുപത്തിയാറിന് ഇലക്ഷൻ നടക്കുന്ന പ്രദേശങ്ങൾ, അതായത് ലക്ഷദ്വീപ് ആണെങ്കിലും ജമ്മു കാശ്മീർ ആണെങ്കിലും കേരളമാണെങ്കിലൊക്കെ മുസ്ലിങ്ങൾക്ക് സാമാന്യേന കൂടുതൽ പ്രാതിനിധ്യമുള്ള സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഏതെങ്കിലും രീതിയിൽ ഈ വിഷയത്തിലൊരു പ്രയാസം സംഭവിക്കാനിടയുള്ളത് മുസ്ലിങ്ങൾക്ക് തന്നെയാണ്. അപ്പോൾ ഇത് പ്രഖ്യാപിക്കപ്പെട്ട സമയത്ത് തന്നെ ഇത് ഉന്നയിക്കപ്പെടുകയും അവരാശങ്ക ഇലക്ഷൻ കമ്മീഷൻ അറിയിച്ചിരുന്നു. അപ്പം ഞാൻ കരുതുന്നതെന്ന് വെച്ചാൽ ആ ഒരു ഏറ്റവും നന്നായിട്ട് നമ്മൾ പറയുന്ന ആ ഒരു ജസ്റ്റായ നീതിയുക്തമായൊരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു താല്പര്യത്തെ മുൻനിർത്തിയിട്ടായിരുന്നെങ്കിൽ അത് ഇലക്ഷൻ കമ്മീഷൻ ശരിക്കും അത് എടുക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. ഇവിടെ പലരും എന്താ വെച്ചാൽ അത് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കലാകുമോ എന്നൊക്കെയാണ് എന്ത് ശരിക്കും വെച്ചാൽ ഈ ഫെയർ ആൻഡ് ജസ്റ്റ് ആകുക എന്ന് പറയുന്നത് ഒരിക്കലും ഫേവറിങ് അല്ല.
അതെ,
ഇവിടെ അത് ഫേവറിങ്ങുമായിട്ടൊരു ബന്ധവുമല്ല. മറിച്ച് എന്താ വെച്ചാൽ നമ്മുടെ ജനാധിപത്യ പ്രക്രിയയുടെ ഇലക്ഷൻ്റെ താല്പര്യത്തെ മുൻനിർത്തിയിട്ട് എന്താണ് ചിന്തിച്ചാൽ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയാവുന്നതുള്ളൂ. പക്ഷേ ആ ഒരു കാര്യത്തിൽ പിന്നെ ഇവിടെ ഇലക്ഷൻ കമ്മീഷൻ പെട്ടെന്നൊരു തീരുമാനമെടുത്തില്ല. അപ്പം ഇതിൻ്റെ പേരിൽ കുറച്ച് പേർക്ക് വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അതാരുടെ പരാജയമാണ്? ഇലക്ഷൻ കമ്മീഷൻ്റെ പരാജയമാണ് ശരിക്കും. അപ്പോൾ അവിടെ ആ നിലയ്ക്ക് ആണ് നമുക്ക് ഇത് ഒരു വലിയൊരു ഒരു പ്രയാസം തീണ്ട. അപ്പോൾ ഒരു വോട്ടെങ്കിലും അതിൻ്റെ പേരിൽ നഷ്ടപ്പെട്ടാൽ പോലും അതിന് നമ്മൾക്ക് കാണേണ്ടി വരിക എന്താണ്, ഈ ഒരു ആശങ്ക യഥാർത്ഥത്തിൽ അസ്ഥാനത്തായിരുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ശരി, ഈ ഇക്കാര്യത്തിൽ ഒരുപക്ഷെ ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ചോളം അവർ സാങ്കേതികമായ ചില ബുദ്ധിമുട്ടുകളൊക്കെ ആയിരിക്കാം അങ്ങനെ ഒരു തീരുമാനം മാറ്റാതെ ഇരുന്നതുണ്ട്. ഇപ്പോൾ രണ്ടാമത്തൊരു വശം എന്താണ്, ഇതിൽ ആഹ്ലാദിക്കുന്ന ചിലരൊക്കെ ഉണ്ട്.
ഇത് വെച്ചിട്ട് ഹെയ്റ്റ് പ്രചരിപ്പിക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
ആ അതെ, അത് അതെ നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ പറയും.
ഇത് പ്രീണനമാണ്, നിങ്ങളെന്താണ് എന്ത് വിഷയം വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഭയങ്കര ആ
ഇപ്പോൾ നിങ്ങളങ്ങ് പറയുമ്പോഴേക്കെന്താണ്, ഇവിടുത്തെ എല്ലാ സംവിധാനവും നിങ്ങൾക്ക് വേണ്ടിയിട്ട് വഴങ്ങണോ?
ആ അല്ല, അത് ഒരു വേറെ ചിന്തയുണ്ട് അവർക്ക്. അതായത് ഇതിപ്പോൾ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ ആരും ഇപ്പോൾ വോട്ട് ചെയ്യൂല, അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമായി എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്.
അല്ല, അവിടെയാണ് ഒരു വലിയ തെറ്റിദ്ധാരണ ഉള്ളത്. അതായത് ഇസ്ലാം എന്ന് പറഞ്ഞാൽ വളരെ പ്രായോഗികമായിട്ടുള്ളൊരു മതമാണ്. ഇപ്പോൾ സാധാരണ ഇസ്ലാമിൽ ഇത്തരത്തിലുള്ള ഫിഖ് എന്നൊക്കെ പറയുന്ന കർമ്മശാസ്ത്രം എന്ന് പറയുന്ന കർമ്മശാസ്ത്ര വിധികൾ എടുത്താൽ തന്നെ നമുക്ക് കാണാൻ പറ്റും അതിനൊരു പ്രായോഗിക തലം വളരെ വ്യക്തമാണ്. ഇവിടെ ഇപ്പോൾ ഇവിടെ നമസ്കാരം ജുമാ നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ ജുമായും ഇലക്ഷനും കൂടെ ഒന്നിച്ച് വന്നാൽ എന്താ എന്നുള്ള ചോദ്യമാണ്. പക്ഷേ ഇതിനേക്കാളും എത്രയോ ഗൗരവമുള്ളതാണ് യുദ്ധം. യുദ്ധസമയത്ത് മുസ്ലിങ്ങൾക്ക് നമസ്കാരം മാറ്റിവെക്കാൻ പറ്റില്ല. പക്ഷേ അതിനൊരു പ്രായോഗിക രൂപം ഇസ്ലാം നിശ്ചയിച്ച് നൽകിയിട്ടുണ്ട്. യാത്രക്കാരന് യാത്രക്കാരന് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും നമസ്കരിക്കാൻ. പക്ഷെ അവൻ നമസ്കാരം ഒഴിവാക്കാൻ അവകാശമില്ല. പകരം അതിനുള്ള ചില മാർഗങ്ങൾ ഇസ്ലാം നിർദ്ദേശിച്ചിട്ടുണ്ട്. രോഗികൾ രോഗികൾക്ക് സാധാരണ പോലെ നമസ്കരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അവർക്കതിന് വേണ്ട പ്രായോഗിക രൂപം ഇസ്ലാം നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്ത്രീകളും കുട്ടികളും പങ്കെടുക്കുന്നുണ്ട് നിൽക്കുക, സ്വാഭാവികമായിട്ടും ചില പ്രയാസങ്ങൾ അവർക്കുണ്ടാവും. അതിനെ ലഘൂകരിക്കാൻ വേണ്ട മാർഗങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും സമയത്ത് ഈ നമസ്കാരം മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് പ്രയാസപ്പെടാനിടയുണ്ടെങ്കിൽ അതിനെല്ലാമുള്ള പ്രായോഗികമായ മാർഗനിർദ്ദേശങ്ങൾ ഇസ്ലാമിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് ജമ ജുമാ നഷ്ടപ്പെടാനും ജമാഅത്ത് നഷ്ടപ്പെടാനൊന്നും പോകുന്നില്ല. കാരണം ഇത് ഒരു മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു നാൽപ്പത്തിയഞ്ച് മിനിറ്റിൻ്റെ വിഷയമാണ്. ഇനിയിപ്പോൾ അത്രയുമില്ല. പ്രവാചകൻ്റെ നമസ്കാരമൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കേട്ടിട്ടുള്ളത് എന്താണ്? നമസ്കാരം, ഖുതുബ ചെറുതും നമസ്കാരം കുറച്ചുകൂടെ ദീർഘവുമായിരുന്നതാണ്.
നമസ്കാരം.
അപ്പോൾ ആ നിലയ്ക്ക് പത്ത് മിനിറ്റ് കൊണ്ട് ഖുതുബ പറഞ്ഞ് പത്ത് മിനിറ്റ് കൊണ്ട് നിസ്കാരം നിർവഹിച്ചാൽ ഇത് ഇരുപത് മിനിറ്റ് കൊണ്ട് കാര്യങ്ങൾ കഴിയും. അപ്പോൾ ഇതൊരിക്കലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രയാസമായി മാറുമെന്ന് തോന്നുന്നില്ല. പിന്നെ എന്തേ ചെയ്യേണ്ടുള്ളൂ? അവർ പ്രാദേശികമായ പള്ളികളിൽ നമസ്കരിക്കുക, അല്ലെങ്കിൽ ഈ ബൂത്ത് നിലകൊള്ളുന്നത് എവിടെയാണോ അതിൻ്റെ സമീപ പ്രദേശങ്ങൾ എന്ത് ചെയ്യുക, അല്ലെങ്കിൽ നേരത്തെ പോയിട്ട് നിർവഹിക്കുക, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, പോയിട്ട് നിർവഹിക്കുക. നമുക്കറിയാം, ഒരാൾ ഈ ക്യൂവിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന് എന്ത് ചെയ്യാം, അദ്ദേഹത്തിന് ടോക്കൺ എന്ത് ചെയ്യാം, വാങ്ങിക്കും. വാങ്ങിച്ചു കഴിഞ്ഞാൽ ക്യൂവിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം വോട്ട് ചെയ്തിട്ട് ക്ലോസ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരു എപ്പോഴാണോ അവസാനത്തെ ബെല്ല് മുഴങ്ങണതിൻ്റെ മുൻപായിട്ട് എന്ത് ചെയ്യുക, ഈ ബൂത്തിലെത്തി ടോക്കൺ വാങ്ങിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അത് നിർവഹിച്ചാൽ അദ്ദേഹത്തിന് പിന്നെ ഒരു പ്രയാസമില്ല. പിന്നെ നമുക്കറിയാം, ഇപ്പോൾ ഇതിന് മുൻപ് പി എസ് സി എക്സാം വെള്ളിയാഴ്ച വരിക, ഇപ്പോൾ സി ബി എസ് സിയുടെ എക്സാം വന്നു. അങ്ങനെ കുറേ ഈ വെള്ളിയാഴ്ചയുമായി ബന്ധപ്പെട്ട് ചില പ്രയാസങ്ങളൊക്കെ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ ആ നിലയ്ക്ക് തന്നെ കണ്ടുകൊണ്ടാണ് പരിഹരിച്ച് മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ പ്രയാസമായിട്ടോ ബാലികേറ മലയായിട്ടൊന്നും കണ്ട് നമ്മൾ വിഷമിക്കേണ്ടതില്ല. അതിന് തത്തുല്യമായ പ്രതിഫലം ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നവരാണ് മുസ്ലിങ്ങൾ എല്ലാ പ്രയാസങ്ങൾക്കും. അതുകൊണ്ട് തന്നെ ഇതും ആ രീതിയിൽ തന്നെ നമുക്ക് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും.